തിരുവോണത്തെ വരവേൽക്കാൻ നാടൊരുങ്ങി. തിരക്കേറിയ ഉത്രാടപ്പാച്ചിലിന്റെ ദിനമാണ് കടന്നുപോയത്. സജീവമായ ഓണവിപണിയാണ് കാണാൻ കഴിഞ്ഞത്.
തിരുവോണം ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹം. ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കാണ് നാടെങ്ങും കണ്ടത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഔദ്യോഗിക ആഘോഷങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നില്ലെങ്കിൽ പോലും ആണ്ടിലൊരിക്കൽ എത്തുന്ന തിരുവോണത്തെ ആഘോഷമാക്കാനുള്ള ഒരുക്കങ്ങളാണ് എവിടെയും കണ്ടത്. തിരുവോണത്തലേന്ന് വിപണി സജീവമായിരുന്നു. ഓണക്കോടി എടുക്കുന്നതിനുള്ള തിരക്ക് തിരുവോണ വിപണിയിൽ അത്തത്തിന് മുൻപ് ആരംഭിച്ചിരുന്നു. പ്രമുഖ വസ്ത്രവിൽപ്പനശാലകളെല്ലാം ആകർഷണീയമായ ഓഫറുകൾ നൽകിയാണ് ഉപഭോക്താക്കളെ ആകർഷിച്ചത്. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ പോലും തിരുവോണത്തോടനുബന്ധിച്ച് ഓഫറുകളുണ്ടായി. ഉത്രാടം നാളിൽ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായത് പച്ചക്കറി, പലവ്യഞ്ജന മാർക്കറ്റുകളിലാണ്. പച്ചക്കറി വില മിതമായ നിരക്കിൽ നിന്ന് ജനങ്ങൾക്ക് വലിയ ആശ്വാസമായി. ഏതാനും നാളുകൾക്ക് മുൻപ് കുതിച്ചുയർന്ന വില താഴ്ന്നു വരുന്ന പ്രവണതയാണ് സമീപ ദിവസങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. ഉത്രാടം നാളിൽ പ്രത്യേക വിലവർധന ഉണ്ടായില്ലെന്ന് പറയാം. സ്ഥാപനങ്ങളിലെല്ലാം തിരുവോണത്തിന് മുൻപേ ഓണസദ്യ കൊണ്ട് ആഘോഷം നടത്തിയത് ഹോട്ടലുകൾക്കും കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും ചെറുതല്ലാത്ത ഉണർവാണ് നൽകിയത്. പതിവ് പോലെ പായസം വിപണിയും സജീവമായി. നഗരമേഖലകളിലെല്ലാം പായസം വിൽപ്പന പൊടിപൊടിച്ചു. തിരുവോണത്തിന് അവധി ആഘോഷിച്ച് സദ്യ ഉണ്ണാൻ ആഗ്രഹിക്കുന്നവർക്കായി റെഡിമെയ്ഡ് സദ്യവട്ടങ്ങളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.